ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആലപ്പുഴ ജിംഖാന രാജമൗലിയൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്റർ ട്രിപ്പ് കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ആലപ്പുഴ ജിംഖാന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആലപ്പുഴ ജിംഖാനയുടെ റിലീസ് ഏപ്രിൽ 25-ാം തീയതി തെലുങ്ക് ഡബ്ഡ് വെർഷൻ്റെ റിലീസ് ഇറങ്ങാൻ പോവുകയാണ്. ഈ ഒരു വേർഷനായിരിക്കാം മിക്കവാറും ആന്ധ്രയിലും തെലുങ്കാനയിലും ഒക്കെ ഇറങ്ങാൻ പോകുന്നത്. നമുക്കറിയാം premalu വിന് കിട്ടിയ സപ്പോർട്ട്, പ്രത്യേകിച്ചും തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഈ ഒരു ലെവൽ ഓഫ് സപ്പോർട്ട് premalu വിന് ലഭിച്ചിരിക്കുന്നത്. സോ എന്തായാലും ആ ഒരു സപ്പോർട്ട് ആലപ്പുഴ ജിംഖാനയ്ക്ക് ലഭിക്കുമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. സോ എന്തായാലും ഏപ്രിൽ 25-ാം തീയതി തെലുങ്കിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു കളക്ഷൻ തന്നെ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കും premalu അല്ലല്ലോ, നമ്മുടെ ആലപ്പുഴ ജിംഖാനയ്ക്ക് എന്ന് തന്നെ പറയണം. സോ എന്തായാലും സിനിമ വിജയിക്കട്ടെ. കാരണം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടൊരു സിനിമയാണ്, ഇത്രയും മികച്ചൊരു സിനിമയാണ്. കാരണം ഞാൻ തിയേറ്ററിൽ ഇരുന്ന് അധികം ചിരിച്ചിട്ടില്ല സിനിമ കണ്ട്, ബട്ട് ഈ ഒരു സിനിമ കണ്ട് ശരിക്കും ചിരിച്ചു എന്ന് തന്നെ പറയാം. ചിരി മാത്രമല്ല, ഇതിൽ കുറേയധികം നല്ല നല്ല സംഭവങ്ങളുണ്ട്. സോ വളരെയധികം എൻ്റർടൈൻ ചെയ്ത് ആവേശം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു എൻ്റർടൈൻ ചെയ്ത സിനിമ എന്ന് പറയുന്നത് ഒരു ആലപ്പുഴ ജിംഖാനയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. വേറെ ലെവൽ സിനിമയാണ്. നിങ്ങളുടെ 150 രൂപ വെറുതെ പോയി നിങ്ങൾ ഒരിക്കലും വിചാരിക്കത്തില്ല, വർത്താണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്കിനി രാജമൗലിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. എന്തായാലും rajamouli ഇപ്പോൾ മേടിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഏതാണ്ട് 100 കോടിയോളം രൂപയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് നമുക്കറിയാം, അദ്ദേഹം ബാഹുബലി ദ ബിഗിനിങ്ങിന് ശേഷമാണ് ഇത്രത്തോളം അറിയപ്പെട്ടത്. ബാഹുബലിയിൽ തന്നെ നിങ്ങൾ ഓർക്കുക, പ്രഭാസിൻ്റെ സാലറി എന്ന് പറയുന്നത് 25 കോടിയും ബാഹുബലി 2-ൽ 25 കോടിയും നമ്മുടെ രാജമൗലിയുടെ സാലറി എന്ന് പറയുന്നത് 28 കോടിയുമായിരുന്നു. അതായത് ആ ഒരു ടൈമിൽ തന്നെ 3 കോടി രൂപ എക്സ്ട്രയാണ് rajamouli പ്രഭാസിനെക്കാട്ടി മേടിച്ചത്. ഇപ്പോൾ ഡയറക്ടർ എന്ന നിലയിൽ 100 കോടിക്ക് മുകളിലാണ് അദ്ദേഹം മേടിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും രാജമൗലിയാണ് ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്ടർമാർ ലിസ്റ്റിൽ നിൽക്കുന്നത്. സോ എന്തായാലും ഇതൊക്കെ വേറെ ലെവലാണ്. എന്തായാലും ഇന്ത്യൻ സിനിമ ഇനിയും വളരട്ടെ, മലയാള സിനിമ അതിൻ്റെ കൂടെ നല്ല രീതിയിൽ വളരട്ടെ. സോ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും 100 കോടിയിലെത്തിക്കാൻ ശ്രമിക്കുക. കാരണം അടിപൊളി പടമാണ്, വേറെ ലെവൽ പടമാണ്. സോ എല്ലാവരും പോയി കാണുമെന്ന് വിചാരിക്കുന്നു.